ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതുവർഷത്തിൻ്റെ ഈ പുത്തനാണ്ടിൻ്റെ ആശംസകൾ പ്രാർത്ഥനയോടെ നേരുന്നു. 2026 കുരിശു വരച്ച് കർത്താവിൻ്റെ സ്ലീവായാൽ മുദ്ര വെച്ച് നമുക്ക് ആരംഭിക്കാം. ഒരുമിച്ച് കുരിശു വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.
വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 22, 23 വാക്യങ്ങൾ. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്, അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. നന്ദി നാഥ. കഴിഞ്ഞ ഒരു വർഷം കർത്താവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം പുത്തനാണ്ടിനെ കർത്താവിന് വിട്ടുകൊടുക്കാം. വിശ്വസിക്കുക, കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഇതെഴുതപ്പെട്ട ഒരു പശ്ചാത്തലമുണ്ട്. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 22, 23 വാക്യങ്ങളിൽ നമ്മളിത് കാണുമ്പോൾ ഓർക്കണം, ഇതെഴുതപ്പെട്ടത് എല്ലാം സുഖം സുഖകരം എന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴല്ല. ജെറുസലേം തകർക്കപ്പെട്ട് അതിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ഇസ്രായേൽ ഏറ്റുപറയുന്നതാണ്. കർത്താവിൻ്റെ സ്നേഹം പുതുതാണ്. ഓരോ പ്രഭാതത്തിലും അത് പുതിയതായി നാം അനുഭവിക്കും. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്.
കർത്താവേ, നവമായ നിന്റെ സ്നേഹത്താൽ എന്നെ ഈ പുത്തനാണ്ടിൽ നീ നവീകരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. പുതിയ വർഷത്തിൻ്റെ പ്രഭാതത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ഓർക്കണേ, ഇന്നലകളുടെ തോൽവികളിൽ ഉടക്കി നിൽക്കേണ്ടവരല്ല നമ്മൾ. ഇന്നലെ നമ്മൾ തോറ്റുപോയി. കഴിഞ്ഞ കാലങ്ങളിൽ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, നമ്മൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഓർത്തേ, ഇന്നിൻ്റെ കൃപ പുതിയ ഒരു കൃപയാണ്. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി നിന്നിൽ കർത്താവ് നിറയ്ക്കുന്നുണ്ട്. വിശുദ്ധ ജെറോമിൻ്റെ വാക്കുകൾ, God's mercy is greater than all human weakness. നമ്മുടെ എല്ലാ മാനുഷിക ബലഹീനതകൾക്കും മുകളിലാണ് കർത്താവിൻ്റെ കരുണ. ആ കരുണയിൽ ഈ ദിവസവും എന്നെ നടത്തുന്ന 2026 എന്ന പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കാൻ എന്നെ അനുവദിച്ച, എനിക്ക് ആയുസ് നൽകിയ, എനിക്ക് ആരോഗ്യം നൽകിയ കർത്താവിൻ്റെ കരുണ എൻ്റെ എല്ലാ ബലഹീനതകൾക്കും മുകളിലാണെന്ന് തിരിച്ചറിയാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോമിശിഹായെ, ഈ പുതിയ വർഷത്തെ ഓർത്ത് നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ നിന്റെ സ്നേഹം പുതിയതായി ഞങ്ങൾ അനുഭവിക്കട്ടെ. കർത്താവേ, ഇന്നലകളുടെ കറകളെ നീ നിന്റെ കരുണയാൽ മായ്ച്ചു കളയണമേ. ഈ ദിവസം നിന്റെ കൃപയിൽ ആശ്രയിച്ച് ആരംഭിക്കാൻ, ഈ വർഷം നിന്റെ കരം പിടിച്ചു നടക്കാൻ നീ ഞങ്ങളെ ഒരുക്കണേ. ഈ ദിവസത്തിൻ്റെയും ഈ വർഷത്തിൻ്റെയും മുഴുവൻ പ്രയത്നങ്ങളെ, നമ്മൾ നടക്കാൻ പോകുന്ന മുഴുവൻ വഴികളെ കർത്താവിന് വിട്ടുകൊടുത്ത് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.